ഹായ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഈദ് മുബാറക് നേരുന്നു. നമ്മുടെ ജിമെയിലിൽ ഒരുപാട് സ്പാം മെയിലുകളും മിത്ര, ഫ്ലിപ്കാർട്ട്, ആമസോൺ തുടങ്ങിയവയിൽ നിന്നുള്ള ഒരുപാട് ഫോട്ടോകളും ഇങ്ങനെ പരസ്യങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ജിമെയിൽ സ്റ്റോറേജ് ഫുള്ളാവുന്നത് എപ്പോഴാണെന്ന് പറയാനും പറ്റൂല. അപ്പൊ ഇത്തരത്തിൽ വരുന്ന മെയിലുകൾ എങ്ങനെ നമുക്ക് ഒറ്റയടിക്ക് എല്ലാം ഇല്ലാണ്ടാക്കാം, ഇനി വരുന്നത് എങ്ങനെ വരാണ്ട് നമുക്ക് തടയാം? അപ്പൊ അതിനായിട്ട് അൺസബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് സാധിക്കും. ചില സൈറ്റുകളിൽ നമുക്ക് വന്ന മെയിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അൺസബ്സ്ക്രൈബ് എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ നമുക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യാം. അതുമാത്രമല്ല, ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് നമ്മുടെ മെയിൽ ID കൊടുത്തുകൊണ്ട് നമ്മൾ ലോഗിൻ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനിൽ നിന്നോ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്നോ എല്ലാം നമുക്ക് പരസ്യങ്ങൾ വരും. ഈ പരസ്യങ്ങളൊക്കെ നമ്മൾ അൺസബ്സ്ക്രൈബ് ചെയ്യൽ മാത്രമല്ല, നമ്മുടെ ഗൂഗിളിൽ കണക്റ്റായി കിടക്കുന്നുണ്ടാവും. അപ്പം ഇത്തരം എല്ലാ വെബ്സൈറ്റുകളും നമുക്ക് ഒഴിവാക്കി നമ്മുടെ ഫോണ് അനാവശ്യമായിട്ടുള്ള ജിമെയിലിൽ നിന്നെല്ലാം നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. ഇതുവഴി നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് സ്റ്റോറേജ് ലാഭിക്കാനും സാധിക്കും. നമുക്കറിയാമല്ലോ, ഗൂഗിൾ അക്കൗണ്ട് സ്റ്റോറേജ് എന്ന് പറയുന്നത് 15 GB ആണ്. ഈ 15 GBയിലാണ് നമ്മൾ ഗൂഗിൾ ഫോട്ടോസും ഗൂഗിൾ ഡ്രൈവും ജിമെയിലും എല്ലാം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫുള്ളാവാനും സാധ്യതയുണ്ട്. ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കാതെ ഈ ഒരു ട്രിക്കിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ Gmail Account മുഴുവനും ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത്തരത്തിൽ ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. അപ്പം മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.
അതിനായി നിങ്ങൾ വീഡിയോയുടെ മുകളിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇനി യൂട്യൂബിൽ കാണുന്നതാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ആ ലിങ്കിൽ പോയി താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് ഫോർ ഫ്രീ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ എന്റർ your email address എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഒരു ഇമെയിൽ ID ഇവിടെ കൊടുക്കുക. ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. സൈനിങ് വിത്ത് ഗൂഗിൾ എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ നമ്മുടെ ഇമെയിൽ ID കാണും. ആ ഇമെയിൽ ID click ചെയ്ത് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ അലോ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം, നമുക്ക് വന്നിട്ടുള്ള മുഴുവൻ മെയിലുകളും അൺസബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര 36 മെയിലുണ്ട്, ഇവിടെ 26 മെയിലുണ്ട്. എല്ലാ മെയിലും നമുക്കിതിലൂടെ ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ട്രാഷ് മൂന്നെണ്ണം കാണാം, ഇവിടെ ഏഴെണ്ണം കാണാം, ഇതിൽ ആറെണ്ണം കാണാം. അപ്പോൾ നമുക്ക് ഏതാണ് വേണ്ടാത്തത് അത് ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കൺഫേം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മെയിൽ അവിടെ നിന്ന് ഡിലീറ്റ് ആയി പോകും. മാത്രവുമല്ല, ബാക്ക് വന്ന ശേഷം ഈ അൺസബ്സ്ക്രൈബ്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതിൽ നിന്നൊക്കെ മെയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ല എങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അൺസബ്സ്ക്രൈബ് എന്ന് കൊടുത്തുകൊണ്ട് കൺഫേം എന്ന് കൊടുത്താൽ മതി.
അതുമാത്രമല്ല, നമുക്കിവിടെ സെലക്ട് എന്ന് താഴെ കാണാൻ സാധിക്കും. ഒറ്റയടിക്ക് എല്ലാം ക്ലിയർ ചെയ്യാം. ഈ സെലക്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എല്ലാത്തിനും ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തുകൊണ്ട് നിങ്ങൾ ഒറ്റയടിക്ക് തന്നെ മുഴുവനും നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് താഴെ കാണാം, അൺസബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ നിങ്ങളുടെ Gmail ID clear ചെയ്യുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മളിത് ക്ലിയർ ചെയ്ത ശേഷം വീണ്ടും ഈ Gmail account logout ചെയ്യണം നമ്മൾ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് വീണ്ടും നമുക്ക് മെയിലുകൾ വന്നേക്കാം. അപ്പോൾ അതിനായിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആൾ സർവീസ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സെറ്റിങ്സ് ഫോർ ഗൂഗിൾ ആപ്പ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ കണക്റ്റഡ് ആപ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പല ആവശ്യങ്ങൾക്കും നമ്മൾ ലോഗിൻ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനുകളും ജിമെയിലും എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ക്ലീൻ ഇമെയിൽ എന്നുള്ളതാണ് ഇപ്പോൾ ലോഗിൻ ചെയ്തിട്ടുള്ളത്. അത് ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഡിലീറ്റ് ഫോർ കണക്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് നമുക്ക് കൺഫേം കൊടുത്ത് ഡിലീറ്റ് ചെയ്യുക. ഇത് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കാത്ത മുഴുവനും ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യുക. ഇങ്ങനെ ഡിലീറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ Gmail account മറ്റൊരു വെബ്സൈറ്റിനും ആക്സസ് ചെയ്യുവാനായിട്ട് സാധിക്കില്ല. ഇതെല്ലാവരും ചെയ്തു വെക്കുക. ആവശ്യമില്ലാത്തത് മുഴുവനും ഇതുപോലെ നിങ്ങൾ ഡിലീറ്റ് ചെയ്തു വെക്കുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോയുടെ മുകളിൽ ലിങ്ക് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ എത്തിപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.